നമസ്കാരം, എല്ലാവർക്കും കാഴ്ചവട്ടം ന്യൂസിൻ്റെ നെല്ലിക്ക എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. സമൂഹത്തിലെ മുതിർന്ന അംഗങ്ങളുടെ ജീവിതാനുഭവങ്ങളും അറിവുകളും പുതുതലമുറയുമായി പങ്കുവെക്കുകയാണ് നെല്ലിക്കയിൽ. ആദ്യം കയ്പേറിയതെങ്കിലും ജീവിതാന്ത്യം വരെ മധുരിക്കുന്ന ആ ഓർമ്മകളെ വളരെ സന്തോഷപൂർവ്വം അവതരിപ്പിക്കുന്നു. ഇന്ന് ഊരമനയിലെ ശ്രീധരൻ ആശാനെ പരിചയപ്പെടുത്താം.
ഇന്ന് ഊരമനയിലെ ശ്രീധരൻ ആശാന്റെ വിശേഷങ്ങൾ.
വിശേഷങ്ങൾ പങ്കുവെക്കാം.
എൻ്റെ പേര് കെ എൻ ശ്രീധരൻ. എൻ്റെ വീട്
ആദ്യകാലത്ത് മീശയാശാൻ എന്നാണ് നാട്ടുകാർ അദ്ദേഹത്തെ വിളിച്ചത്. ഇന്ന് എഴുപത്തിനാല് വയസ്സായപ്പോഴേക്കും ഓർമ്മകൾ നഷ്ടപ്പെടുന്ന രോഗാവസ്ഥയിൽ ആശാൻ എത്തിയിരിക്കുന്നു. വല്ലപ്പോഴും തെളിഞ്ഞു വരുന്ന ഓർമ്മവെട്ടത്തിലാണ് ചിലതെങ്കിലും ആശാൻ പറഞ്ഞൊപ്പിച്ചത്.
എൻ്റെ പേര് കെ എൻ ശ്രീധരൻ. എൻ്റെ വീട് കൂത്തക്കുളം അടുത്ത് കിഴവമാണ്. എനിക്ക് എഴുപത്തിനാല് വയസ്സായി. അച്ഛൻ്റെ കളരിയിൽ ഞാൻ അച്ഛനെ സഹായിക്കാനായിട്ട് പോയിട്ടുണ്ട്. അതങ്ങനെയാണ് നാരായണൻ എഴുതാൻ പഠിച്ചത്.
പേനയോ കടലാസോ ഇല്ലാതിരുന്ന കാലത്താണ് നാരായം കൊണ്ട് എഴുതിയിരുന്നത്. കരിമ്പനയുടെ ഓലയിലാണ് എഴുതിയിരുന്നത്. ഓലയെഴുത്ത് ഇന്നില്ല.
ഞാൻ ഏഴാം ക്ലാസ് വരെ കൂത്തളം സ്കൂളിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ കൂലിപ്പണിക്കൊക്കെ പോയി നാട്ടിൽ കൂടെ നടന്നു, പണി ചെയ്തിട്ട് നടന്നു. വിവാഹത്തിന് ശേഷമാണ് ഞാൻ ഊരവന എത്തിയത്. എൻ്റെ വീ ഭാര്യയുടെ പേര് അമ്മിണി. എനിക്കൊരു കൊച്ചേ ഉള്ളൂ, അവൻ പോലീസിലാണ്. ഞാൻ ആദ്യമായിട്ട് കളരിയിട്ടത് നേര്യമംഗലത്താണ്, ആ ഒരു ചല്ല്. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഇവിടെ തുടങ്ങി.
ആശാൻ കളരി ആരംഭിച്ച കാലം മുതൽ ഉള്ള കുട്ടികളുടെ പേരുവിവരവും അറ്റൻഡൻസ് ബുക്കും ഇപ്പോഴും ഭദ്രമായി ആശാൻ സൂക്ഷിക്കുന്നുണ്ട്.
ഊരവനെ ഞാൻ ഒരുപാട് പിള്ളേരെ അക്ഷരം പഠിപ്പിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ജോലിയും കിട്ടിയിട്ടുണ്ട്. അത് എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. എറണാകുളം ജില്ലയിലെ ഏറ്റവും കൂടുതൽ സർക്കാർ ജോലിയുള്ളത് ഊരവനെയാണ്. അത് ഈ പിള്ളേരെ പഠിപ്പിച്ചത് ഞാൻ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. ഊരവന, കായനാട്, മഞ്ഞപ്പള്ളിക്കാട് ഒക്കെ ഞാൻ കളരി നടത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ ഈ പിള്ളേരെ പഠിപ്പിക്കാൻ ഞാൻ പോയിട്ടുണ്ട്. പിള്ളേർ അതുപോലെ പെരുമഴി പെരുമഴി പിള്ളേരെ പഠിപ്പിച്ചിട്ടുണ്ട് ഞാൻ. വിജയദശമി ദിവസം വിദ്യാരംഭത്തിൻ്റെ അന്ന് ഊരവന അമ്പലത്തിലാണ് ഞാൻ പിള്ളേരെ കൂടുതൽ നാക്ക് എഴുതിയത്, ദുർഗാദേവി ക്ഷേത്രത്തിൽ. അപ്പോൾ അവിടെ എനിക്ക് പിള്ളേരവിടെ വരും, ഞാൻ അവരുടെ നാക്ക് എഴുതും, അവർ അവിടെ നിന്ന് പറഞ്ഞു വിടുമായിരുന്നു.
ഊരമനയിലെയും സമീപ പ്രദേശങ്ങളിലെയും നിരവധി കുട്ടികൾക്ക് ആശാൻ വിദ്യാരംഭം കുറിച്ചിട്ടുണ്ട്.
വിദ്യാരംഭം തുടങ്ങുമ്പോൾ നാക്കിൽ സ്വർണം കൊണ്ട് എഴുതും, അരിയിൽ ആദ്യം എഴുതും ഹരിശ്രീ ഗണപായ നമഃ. ഓലയെഴുത്ത് ഓലയിൽ നാരായണൻ കൊണ്ട് എഴുതി പഠിപ്പിച്ചിട്ട് കൊച്ചുങ്ങളെ മണലിലാണ് എഴുതുന്നത്, നിലത്തിരുന്ന്.
കുട്ടികൾ കളരിയെഴുത്ത് ആരംഭിക്കുന്നത് മണലിൽ എഴുതിയാണ്. നല്ല തെളിഞ്ഞ മണൽ അരിച്ചെടുത്താണ് അതിനായി ഉപയോഗിക്കുന്നത്. കുട്ടികളുടെ മനസ്സിൽ അക്ഷരങ്ങൾ പതിയാൻ മണലെഴുത്ത് ഏറെ സഹായിക്കും. ഇന്ന് മണലെഴുത്ത് കളരികൾ ഇല്ലെന്ന് തന്നെ പറയാം.
അങ്ങനെ എഴുതി പഠിച്ച് അവരക്ഷരം പഠിച്ച് തീരാറാകുമ്പോൾ ഓല വരയ്ക്കുക എന്ന് പറഞ്ഞ പ്രമാണമുണ്ട്. അത് അക്ഷരം തീരുവാണ്. അന്ന് ഓലയിൽ നമ്മളവരെ കൊണ്ട് എഴുതിച്ചു അക്ഷരം തീർത്ത് ഓല വര കഴിഞ്ഞാൽ ആശാന്മാരുടെ പണി തീർന്നു. ഞാൻ പഠിപ്പിച്ച എൻ്റെ കൊച്ചുങ്ങൾ ഭൂരിപക്ഷം പേർക്കും സർക്കാർ ജോലി കിട്ടി. അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം അവരുടെ ഭാഗ്യമാണെന്ന് വെച്ചാലും എനിക്കും ഭാഗ്യമുണ്ടത്. കാരണം എൻ്റെ പിള്ളേരാണെന്ന് എനിക്ക് പറയാമല്ലോ. ഞങ്ങൾ ആശാന്മാർ എൻ്റെ കൊച്ചെന്നാണ് പറഞ്ഞത്, എൻ്റെ കൊച്ചെന്തിനാണ് ചോദിക്കണത്. പക്ഷേ അങ്ങനെ പറയാൻ പാടില്ലെങ്കിലും ഞങ്ങൾ പറയണത് ഞങ്ങളുടെ കൊച്ചാണ്, എൻ്റെ കൊച്ചെന്ത് എൻ്റെ കൊച്ചെന്നാണ് ചോദിക്കണത്.
കേരള നിലത്തെഴുത്താശാൻ സംഘടനയിൽ ശ്രീധരനാശാൻ അംഗമാണ്. എന്നാൽ പറയത്തക്ക ക്ഷേമ പെൻഷനോ മറ്റ് ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ല എന്നാണ് തോന്നുന്നത്. നിലത്തെഴുത്ത് ആശാന്മാർക്ക് കിട്ടേണ്ട ക്ഷേമകാര്യങ്ങൾ നടപ്പാക്കുന്നതിന് സർക്കാർ മുന്നിട്ടിറങ്ങേണ്ടതാണ്. രംഗത്ത് വിഷമത അനുഭവിക്കുന്ന ധാരാളം ആളുകളുമുണ്ട്. ഓർമ്മകളേറെയും വിസ്മൃതിയിലാണ്ടുപോയെങ്കിലും ശ്രീധരനാശാനും ഭാര്യ അമ്മിണിയും ഏകമകൻ ശ്രീനിക്കും കുടുംബത്തിനുമൊപ്പം വളരെ സന്തോഷത്തോടെ കഴിയുന്നു. എഴുത്ത് കളരിക്കാലം അവസാനിച്ചാലും അഞ്ച് പതിറ്റാണ്ടിലേറെ ഒരു നാടിന് അക്ഷരവെളിച്ചം പകർന്ന ശ്രീധരനാശാൻ അല്ല, നാടിൻ്റെ സ്വന്തം മീശയാശാൻ എല്ലാവരുടെയും മനസ്സിൽ കാണപ്പെട്ട ദൈവമായി എക്കാലവും ഉണ്ടാകും. നെല്ലിക്കയിൽ മറ്റൊരാളുമായി വരും വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.